Hi hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സന്തോഷ് വർക്കിയാണ്. സന്തോഷ് ചേട്ടാ, സ്വാഗതം. അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് തന്നെ കടക്കാം.
ഓക്കെ.
എന്താ ചേച്ചി?
തുടക്കത്തിൽ തന്നെ പറയുകയാണ്, ഇത് വിളിച്ചു വരുത്തി ഒരു അപമാനമോ കാര്യങ്ങളോ ഒന്നും അല്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഞാൻ ആദ്യം തന്നെ ഒരു പോസ്റ്റിൽ നിന്ന് തുടങ്ങാം. അത് സന്തോഷ് ചേട്ടൻ്റെ എഫ് ബിയിൽ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ഒരു ദിവസം മുമ്പ് വന്നൊരു പോസ്റ്റാണ്. ഞാനതൊന്ന് വായിക്കട്ടെ.
ആ കത്തൊരു കുത്തായല്ലോ.
I seriously feel crush towards media Jango Space anchor girl who interviewed Alin Jose Perera recently. ആ ഷോ ചെയ്തത് ഞാനാണ്. എന്നെപ്പറ്റി തന്നെയാണല്ലോ ഇത് പറയുന്നത്.
അതെ അതെ.
Okay. She is intelligent as well as beautiful. I try to get her phone number but didn't get. If that girl is interested in me, that girl can contact me.
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
Engineer, philosopher, writer, researcher, reviewer, actor, anchor, etcetera. Aarattu Santhosh. ഇത് ചേട്ടന്റെ പോസ്റ്റ് ആണല്ലോ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഇത് എന്നെ പറ്റി തന്നെയല്ലേ ഇത്?
തൽക്കാലം ആരോടും പറയണ്ട.
ഞാൻ പറയും.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എന്ത് തരത്തിലുള്ള ഒരു ക്രഷാണ് ചേട്ടനുള്ളത്?
പ്രണയം ലീഡിങ് ടു മാരേജ്.
പ്രണയം ലീഡിങ് ടു മാരേജ്.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
ഒരൊറ്റ ഇന്റർവ്യൂ കണ്ടത് കൊണ്ട് എൻ്റെ പേര് പോലും അറിയില്ല. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ കണ്ടത് മാത്രം ഒരാളോടൊരു പ്രണയം തോന്നുക എന്നത് എത്രത്തോളം ഒരു സ്വാഭാവികതയുണ്ട്?
അപ്പൊ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്താണ്?
ഏ?
Love at first sight.
Love at first sight.
ലവ്വാ? എപ്പ തൊട്ട്?
ഒരു ഒന്നൊന്നര മണിക്കൂറേക്കാൾ. Love at first sight.
നമ്മുടെ ഷാറുഖ് ഖാൻ ഗൗരി ഖാൻ ലേഞ്ച് അങ്ങനെയല്ല.
ചേട്ടൻ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഇപ്പൊ എത്രാമത്തെ പെൺകുട്ടിയോടാണ് തോന്നുന്നത്? കാരണം
ആറാമത്തെ അങ്കിൾ.
ചേട്ടൻ ഇതിനു മുമ്പും ഒരു പ്രമുഖ നടിയോട് പോയി പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, ആളെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയോടെ കേട്ടിട്ടുണ്ട്. അതിനുശേഷവും പിന്നീട് ഒരുപാട് പേ- പേരുകൾ ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ദാ ലാസ്റ്റ് ആയിട്ട് സ്നേഹ റജിൽ വന്ന് നിൽ- നിൽക്കുന്നു.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇത്രയും നേരം ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചു. ചേട്ടൻ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചില്ല തനിക്ക് താല്പര്യം ഉണ്ടോന്ന്.
പ്രേമസുരഭിലമായ എന്റെ യൗവനത്തിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കട്ടെ?
തനിക്ക് നാണുള്ളൂ എന്നെ പുറകെ നടക്കാൻ? എനിക്ക് കല്യാണം പ്രായമായിട്ടുള്ള മുതുക്ക.
ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നീ എനിക്ക് എന്റെ സ്നേഹം താ. താ.
ഉത്തരം നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിൽ വളരെ പെയിൻഫുൾ ആയിരിക്കും.
വെറുതെ ചിരിപ്പിക്കരുത്.
ഈ പ്രണയം ശരിയായില്ലെങ്കിൽ ഇനി പ്രണയിക്കാൻ പ്ലാനില്ല.
പ്രണയിക്കാൻ പ്ലാനേ ഇല്ല.
ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഒന്ന് ഇന്ററാക്ട് ചെയ്യാൻ ചാൻസ് തരുമോ?
ഏ?
ഇന്ററാക്ട് ചെയ്യാൻ താല്പര്യമില്ല.
താല്പര്യമില്ല. താല്പര്യമില്ല.
കാരണം എന്താണ്?
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചേട്ടനോട് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നുന്നില്ല.
അതെ, നമുക്ക് ഇഷ്ടമുള്ള ആളെ കാണുമ്പം ഈ അടിവയറ്റിൽ മഞ്ഞ് വീണ പോലത്തെ ഒരു സുഖം ഉണ്ടാവുന്ന പറയണേ. യാഡ്ലി യാഡ്ലിയെ കാണുമ്പോ എനിക്കത് ഇല്ല.
ഒരു ഫോൺ കോണ്ടാക്ട്?
നോ, താല്പര്യമില്ല.
നൈസായിട്ട് ബ്ലോക്ക് ചെയ്തു. ചുമ്മാ വളവളാന്ന് കത്തി വെക്കണ്ടായിരുന്നു.
ചെയ്യാൻ പറ്റും. എനിക്ക് പ്രണയം തോന്നുന്ന ആളോട് ഞാനത് തുറന്ന് പറയും, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. ചേട്ടനോട് പ്രണയം തോന്നുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
തോന്നുന്നില്ല.
തോന്നുന്നില്ല.
എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ. സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത്. ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല. വെറുപ്പാണ് അധമമായ വികാരം. ഇത് സ്നേഹമാണ്. ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണം.